അപ്പം നമ്മളെ ഷോപ്പിൽ ഞാൻ കുറച്ച് ഷർട്ടും കാര്യങ്ങളെല്ലാം നോക്കി, എല്ലാം നാസർഖാൻ്റെ അടുക്കുള്ള കളർ തന്നെ. അതുകൊണ്ട് ഞാൻ ഇന്ന് മാറ്റി പിടിച്ചിന്ന് പുറത്ത് വേറൊരു ഷോപ്പ് പോയിട്ട് ഞാൻ എനിക്കിഷ്ടപ്പെട്ടൊരു കളർ വാങ്ങി, എൻ്റെ ഫേവറേറ്റ് കളറ്. അപ്പം ബസ് പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ പേരാവൂരിന്ന് വന്ന് ബസ് ഇറങ്ങുമ്പോൾ നാസർഖാൻ്റെ മുന്നിൽ വിട്ടുപോയി. ഞാൻ അവരറിയാണ്ട് തൊട്ടടുത്ത വീട്ടിൽ കൊണ്ടുവെക്കാൻ വിചാരിച്ച് പ്ലാൻ ചെയ്തിട്ട് വന്നതാണ്. നോക്കുമ്പോൾ മുന്നിൽ നാസർക്ക് എത്തിപ്പോയി. അതുകൊണ്ട് എൻ്റെ കൈമുള്ള കവറ് നാസർക്ക് കണ്ട് സാധനം എന്താണെന്നൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പം പുരയിലെത്തിയാലും മക്കൾ കാണാണ്ട് ഞാൻ മുറി കയറിയിട്ടുണ്ട്. അപ്പം സാധനം ഒന്ന് ഒളിപ്പിച്ച് വെക്കണം. അപ്പം എല്ലാവരും എന്നാൽ കൊടുക്കുക, നമുക്ക് അത് കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് കൊടുക്കാം. അപ്പം ഞാൻ വാങ്ങിയ സാധനം ഇതാണ്. ഞാൻ വാങ്ങിയ ജെൻസിൻ്റെ ഷോപ്പാണ്. അത് സാധനം എന്താണെന്ന് ഞാൻ പൊളിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം നാസർക്ക് തന്നത്ര വലിയ ഗിഫ്റ്റൊന്നും എനിക്ക് എന്തായാലും കൊടുക്കാൻ പറ്റിയിട്ടൊന്നുമില്ല, ചെറിയൊരു ഗിഫ്റ്റാണ്. പിന്നെ ഞാനിപ്പോൾ 2-3 ദിവസമായിട്ടുള്ള ജോലിക്ക് ഇറങ്ങിയിട്ട്, അപ്പം എൻ്റെ ചെറിയൊരു ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ളൊരു ഗിഫ്റ്റാണ് വാങ്ങിയത്. അപ്പം പിന്നെ ഇൻഷാ അള്ളാ നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട്. അതുകൊണ്ട് നാസർക്കാക്ക് നല്ലൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം നമ്മൾ 3-4 ദിവസമായില്ലേ ലോങ് വീഡിയോയിൽ ഇട്ടിട്ട്. അപ്പം നമ്മൾ ഇന്ന് ചെറിയൊരു വിശേഷമുണ്ട്. അപ്പം നാസർഖാൻ്റെ പിറന്നാൾ തന്നെയാണ്. അപ്പം എന്തെങ്കിലും ഒരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാണ് എടുക്കേണ്ടതെന്ന് അറിയുന്നില്ല. അപ്പോൾ ഷർട്ട് നോക്കുമ്പം നമ്മളാദ്യം വലിയ സൈസിന് നാസർക്ക കുറച്ച് തടി വെച്ചതുകൊണ്ട് സൈസ് 40 എടുത്താൽ, ലാർജ് സൈസ് എടുത്താലും വിചാരിച്ചു. നാസർക്ക പറ്റുമോന്നൊന്നും അറിയില്ല. അപ്പം ഇവിടെ എന്നാ കൊടുക്കേണ്ടതെന്നില്ല. വെള്ളം മുണ്ട് ഷർട്ട് ഒരുപാടുണ്ട്. പിന്നെ പിന്നെ അതന്നെ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ നാസർക്ക് ഇതുവരെ ഇടാത്തൊരു കളറുണ്ട്, ബ്ലാക്ക് കളർ. അത് കൊടുത്താൽ നോക്കുമ്പോൾ ഇപ്രാവശ്യം ബ്ലാക്ക് വന്നിട്ടില്ല. ഫുൾ സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് വന്നിട്ടില്ല. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്ലാക്ക് ഷർട്ട്, പിന്നെ സിൽവർ ബോർഡർ മുണ്ടും നല്ല രസമുണ്ടാവില്ലേ. അപ്പം അങ്ങനെ വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഇവിടെ ഇല്ല. ഇനി നമുക്ക് ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് അടുത്ത കടയിൽ പോയി നോക്കാം. ഹാഫ് സ്ലീവേ ഇടുള്ളൂ. ആദ്യം ഫുൾ സ്ലീവെല്ലാം ഇടുന്നുണ്ടായിരുന്നു. പിന്നെ നിർബന്ധിച്ചിട്ട് ഹാഫ് സ്ലീവ് ഇടിച്ചതാണ് ഞാൻ. ഇപ്പം നോക്കുമ്പോൾ ഹാഫ് തന്നെ ഇടുക. അതുകൊണ്ട് പണി കിട്ടിയെന്ന് പറയാമല്ലോ. അപ്പം ഇതെല്ലാം നമ്മളെ ബോക്സ് ഐറ്റം വരുന്നതാണ് ഷർട്ട്. അപ്പോൾ ഇപ്രാവശ്യം വന്നത് പ്ലെയിൻ കളർ വന്നിട്ടില്ല, എല്ലാം ചെക്കും ലൈൻസൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല രസമെല്ലാം ഉണ്ട്. പക്ഷേ നാസർക്കാർക്കുള്ള കളർ തന്നെയാണല്ലോ. ഇപ്പോൾ ഒരുപാട് ഷർട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ്. പിന്നെ വെള്ള മുണ്ടാണെങ്കിൽ ഒരുപാടുണ്ട്. മുണ്ട് ഞാൻ കാണിച്ചു തരാം. മുണ്ടും ഇതുപോലെ കുറേ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഒരു മുണ്ട് വന്നിട്ടുണ്ട്.
ഇത് കണ്ടില്ലേ, രണ്ടെണ്ണം, ചെറിയ പൈസയുള്ളൂ രണ്ടെണ്ണത്തിന്. എത്രയാന്ന് പിന്നെ പറയാം. അപ്പം അഥവാ എടുത്തു കൊടുക്കണമെങ്കിൽ ഇതിലാണ്. ഒരു ചെറിയ പൈസ എന്ന് പറഞ്ഞാൽ രണ്ട് മുണ്ടിന് എന്താ 499 റുപ്യ വരുന്നുള്ളൂ കേട്ടോ രണ്ടെണ്ണത്തിന്. ഇത് മറ്റേ റിക്സോന്റെ നല്ല വില കുറവുണ്ട്. അത് ഫുൾ കോട്ടൺ ആയിരിക്കില്ല, ചെറിയൊരു മിക്സ് ഉണ്ട്. ഫുൾ കോട്ടൺ വരുമ്പോൾ ഒരു 100-100 റുപ്യെല്ലാം വരും. പിന്നെ എന്താ ഷർട്ട് പീസ് ഉണ്ട്, അതൊന്നും അടിക്കാൻ നേരമില്ല. ഇന്ന് ഏപ്രിൽ 10 അല്ലേ, പിന്നെ ഇന്നാണ് നാസർക്കാൻ്റെ ബർത്ത്ഡേ. അപ്പം എനിക്ക് ചുരിദാറ്, കേക്ക്, ചെരുപ്പ് എല്ലാം വാങ്ങി തന്നെ. അപ്പം ഞാൻ വാങ്ങിക്കൊടുക്കാണ്ടിരിക്കുന്നത് മോശമല്ലേ, എന്തായാലും വാങ്ങിക്കൊടുക്കാൻ. അപ്പം ഏത് കളർ എടുക്കാം? ഇതാണ് 40 സൈസ് ലാർജ് വരുന്നത്. പിന്നെ ബോക്സ് ഐറ്റത്തിൽ മാത്രമേ വരുന്നുള്ളൂ 40 ഇത് ഹാഫ് സ്ലീവ്. പിന്നെ അവിടെ കുറച്ച് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്ത് ഫുൾ സ്ലീവാണ് വരുന്നത്. അപ്പം എനിക്ക് രണ്ടെണ്ണം ഇപ്പം ഇത് രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഏകദേശം ഈ മോഡൽ തന്നെയല്ലേ നാസർക്ക് ഇടുന്നത്. അപ്പം പിന്നെ ഇതേ മോഡൽ എന്തിനാണ് എടുക്കുന്നത്? അപ്പം ഇതാണ് ഞാൻ ഇപ്പോൾ ഷർട്ട് നോക്കിയത്, 40 സൈസാണ്. അപ്പോൾ നാസർക്കാർക്ക് ഇഷ്ടപ്പെടുമോന്നൊന്നും അറിയില്ല. ഏകദേശം ഈ മോഡൽ തന്നെയാണ് ഇപ്പോൾ ഇടുന്നത്, അല്ലെങ്കിൽ പിന്നെ വൈറ്റ് അങ്ങനെയാണ് ഇടല്. ഇത് ചെറിയൊരു മിക്സിൻ്റെ ഫുൾ കോട്ടൺ അല്ല. എന്തെങ്കിലും ഒന്ന് പറയുമോ, രസമുണ്ടോ ഇല്ലയോന്ന്? അത് നാസർക്കാർക്ക് വാങ്ങിക്കൊടുക്കാമല്ലോ. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ. കളറ് നല്ല ചേരുവാണ്. ഈ കളറില്ല, ഈ മോഡലാണ് ഏകദേശം ഉപയോഗിക്കൽ. അപ്പം എനിക്കിഷ്ടം ബ്ലാക്ക് വാങ്ങിക്കൊടുക്കാമെന്നാണ്. അപ്പം ബ്ലാക്ക് ഇവിടെ ഇല്ല, ഇപ്രാവശ്യം വന്നിട്ടില്ല, ഫുൾ കയ്യേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കിതൊന്ന് മാറ്റി വെച്ച് നോക്കാം അല്ലേ. എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടു. ഇത് നല്ല ലൈൻസാണ്, ഇല്ലാത്തൊരു മോഡലാണ്. ഇഷ്ടമാവുമെന്ന് അറിയില്ല. ഷർട്ടിൻ്റെ കളറെല്ലാം നമുക്കിതുപോലെ കാണാം. കൂടുതലും വന്നിട്ടുള്ളത് ഇതുണ്ടല്ലേ, ചെക്ക് അങ്ങനത്തെ ഈ കളറൊന്നും ആവശ്യമില്ല. കുറച്ചും കൂടി പ്രായമായ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കറുപ്പ് ഇടിക്കണമെന്ന് ഭയങ്കര. ഈ കറുപ്പ് വെള്ള ബട്ടൺസ് വന്ന് നോക്കുമ്പോൾ എന്തോ പോലുണ്ട്, കറുപ്പന്നെ വേണം. അതോ
ബ്ലാക്കിലാ, ബ്ലാക്കിൽ നോക്കാം. ഫുള്ളിടല്ലേ?
ഫുള്ളില്ല, ഫുള്ള് ഇടുന്ന ആളെ ഹാഫ് ഇടിച്ച്. ഇപ്പം നോക്കുമ്പോൾ ഹാഫിൽ നിന്ന് ഫുള്ള് കയറുന്നില്ല.
ആ സാധനം.
വരുന്ന കാര്യം അങ്ങനെ നാസർഖാന്റെ പിറന്നാൾ കേക്ക് മുറിക്കാൻ തുടങ്ങി. അപ്പം ഫാറൂഖ് മോന് ഇല്ല, അസാൻ മോന് കേക്ക് മുറിക്കാൻ ധൃതി കൂട്ടീന് കേട്ടോ. അപ്പോൾ മുറിച്ച് നാസർക്കാക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓന് ഭയങ്കര ഇഷ്ടമാണ് കേക്ക്. അപ്പോൾ മക്കളെല്ലാവരും കൂടി വാങ്ങിക്കൊടുത്തതാണ് കേക്ക് നാസർക്കാക്ക്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു സർപ്രൈസെല്ലാം വിചാരിച്ചതാണ്, അത് പൊട്ടിപ്പൊളിഞ്ഞ്. പിന്നെന്താ പറയുക, ഞാൻ ഇന്നൊരു 10 മിനിറ്റ് ലേറ്റായിട്ടേനും വന്നത് ഗിഫ്റ്റും കൊണ്ട്. അന്നേരത്തേക്ക് നാസർക്ക എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് ബസ്സിന്റെ അടുത്തേക്ക് വന്നിനേനു. അതുകൊണ്ട് എല്ലാ സർപ്രൈസും പൊളിഞ്ഞ്. അപ്പോൾ ഇതാ മക്കളെല്ലാം ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് നാസർക്കാക്ക്. അപ്പോൾ കൊടുത്തതെല്ലാം അന്നേരം തന്നെ പൊളിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം എല്ലാവരും ഇതുപോലെ ബോക്സിലെല്ലാം ആക്കിയിട്ടാണ് കൊണ്ടുവന്നത്. അത് ഇനി പൊട്ടിക്കേണ്ടിക്ക് കുറച്ച് പണി ഉണ്ട്. അപ്പോൾ നാസർക്കാക്കാണെങ്കിൽ തീരെ ക്ഷമയില്ല, അന്നേരം തന്നെ പൊളിച്ചിട്ട് ഗിഫ്റ്റെല്ലാം കാണണം. അതുകൊണ്ട് എന്നാ പറയുക, പൊളിക്കുന്നുണ്ട്, നമുക്കും കാണാമല്ലേ. ഒരുപാട് ഇത് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പൊട്ടിക്കാൻ കുറച്ച് പെടാപ്പാട് പെടുന്നുണ്ട്. അപ്പോൾ മുണ്ടും ഷർട്ടുമാണ് നാസർക്കാക്ക്. ഇത് മോള് കൊടുത്തതാണ് കേട്ടോ. അപ്പം ഈ കളറിൽ നാസർക്കാക്ക് വേറെയും മുണ്ട് ഷർട്ട് ഉണ്ട് കേട്ടോ, അതേ കളറാണ്. അത് ഏകദേശം പഴയതാകാനായി, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇതൊരു മോള് കൊടുത്തതാണ്. പിന്നെ ഇതൊരു മെറൂൺ കളറ്. അപ്പം ഏകദേശം എല്ലാ കളറും നാസർക്കാന്റെ അടുക്ക ഉണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിയത് ഇഷ്ടപ്പെടുമോയെന്നറിയില്ല. അപ്പം പെട്ടെന്നൊന്നും ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. അപ്പോൾ എന്റെ ഗിഫ്റ്റിന് വേണ്ടി കാത്ത് നിൽക്കുന്നുണ്ട്. അപ്പം എന്റെ കണ്ടിട്ട് എന്നാ പറയാമെന്നറിയില്ല. ചെറിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും അന്നേരം തന്നെ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അന്നേരത്തേക്ക് ഞാൻ മാറിയിരിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതും പൊളിക്കുന്നുണ്ട്, എന്നാ പറയാമെന്നറിയില്ല. ഞാനൊരു മാച്ചോന്റെ ബോക്സിലാക്കിയിട്ടാണ് ഞാൻ നാസർക്കാക്ക് ഉപകാരപ്പെടുന്നൊരു ഗിഫ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. അത് എന്തെല്ലോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്രങ്കാണ് മൂന്നെണ്ണം വാങ്ങിക്കൊടുത്തത്. പിന്നെ ഇതാ മസ്റ്റാർഡ് യെല്ലോ ഒരു ഷർട്ട്. അപ്പോൾ ഇത് ഇതുവരെ ഉപയോഗിക്കാത്തൊരു കളറാണ്. അപ്പോൾ ഇതെന്നെ കളിയാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കൂട്ടുകാരെ ഞാൻ നാസർക്കാക്ക് വാങ്ങിക്കൊടുത്ത ഷർട്ട്. അപ്പോൾ കൂട്ടുകാരെ അഭിപ്രായം ഒന്ന് പറയുമോ? അപ്പോൾ ഇതെങ്ങനെയുണ്ട് ഈ കളറ്? നല്ല കളറാണോ? ഇഷ്ടമില്ലെങ്കിൽ. അപ്പോൾ നാസർക്കെല്ലാം കൂടി ഇട്ട് നോക്കി ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. മക്കൾക്കൊന്നും ഇഷ്ടമായിട്ടില്ല. അപ്പോൾ അവർ ഫറുമോനെ കാണാൻ വേണ്ടിയിട്ട് പോവാന്ന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ പറയുക, അപ്പം വീഡിയോ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മളടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബായ്.